ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് കാടമുട്ട കൊണ്ടൊരു ഐറ്റംസ് ഉണ്ടാക്കുകയാണ്. കിളിക്കൂട് എന്ന് പറയും. നിങ്ങൾ വേറെ എന്താ പേരുണ്ടോന്ന് അറിയില്ല. കാടമുട്ട ചിക്കൻ ക്രഷ് ചെയ്ത് വെച്ച്, വേവിച്ചിട്ട് ക്രഷ് ചെയ്ത് വെച്ചാണ്. മുട്ട, ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ച് വെച്ചതാണ്. പിന്നെ സേമിയ, പിന്നെ അതിന് മസാലക്ക് വേണ്ടിയ ഉള്ളി, പച്ചമുളക്, കരിവേപ്പിന്റെ ഇല, മല്ലിച്ചപ്പ്, ഇഞ്ചി. മസാലക്ക് വേണ്ടിയ ഉള്ളി വാട്ടുകയാണ്. ഇനി ഉള്ളിയൊക്കെ വാട്ടി കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കാണാം. മസാല ഇടുക. കുറച്ച് ഗരം മസാല, പച്ച ചുവ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കരിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ഇടുക. തുള്ളി മുളകും പൊടി. ഉരുളക്കിഴങ്ങ് ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് മുകളിലേക്ക് ഇടുക. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്താൽ മതി കേട്ടോ. ഞങ്ങൾ കുറേ ആളുള്ളതിനെ കൊണ്ടാണ് കുറേ എടുത്തത്. ഇനി ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇടാം. ഇത് ഇതുപോലെ ഉരുളകളാക്കിയിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് കാടമുട്ട വെച്ച് കൊടുക്കാം. കാടമുട്ട ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് മുട്ടയിലൊന്ന് മുക്കുക. എന്നിട്ട് സേമിയയിൽ മുക്കുക. നമ്മളെ കിളിക്കൂട് റെഡിയായി. ഇതാ സേമിയയിലൊക്കെ ഇതാക്കി വെച്ചതാണ്. ഇനി നമുക്ക് പൊരിച്ചെടുത്താൽ മതി.